ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ Raifanaന്റെ വീട്ടിലേക്ക് പോകും കേട്ടോ. ഇപ്പോൾ Raifana ആരാണെന്ന് വെച്ചാൽ എൻ്റെ ഇളയച്ചിയാണ്, അതായത് എൻ്റെ ഹസ്ബൻഡ് അനിയൻ്റെ വൈഫാണ്. അപ്പോൾ ഞാൻ അവളുടെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് വ്ളോഗ് എടുത്തില്ല, എന്താ വെച്ചാൽ അത്ര തിരക്കായിരുന്നു, പെട്ടെന്ന് ഇറങ്ങേണ്ടി വന്നു. അപ്പോൾ ഞാൻ വേഗം ഓട്ടോറിക്ഷയിൽ അവളവിടെ എത്താറായിട്ടോ. അപ്പോഴാണ് ഞാൻ വ്ളോഗ് എടുക്കാൻ തുടങ്ങിയത്. അപ്പം ഇനി അവളെന്തായാലും അവളെ വീട്ടിൽ പോവുക. ഞങ്ങൾക്ക് എന്തായാലും ഒരു ഫംഗ്ഷൻ ഉണ്ട് കേട്ടോ. ആ ഫംഗ്ഷന് വേണ്ടിയിട്ടാണ് ഞാൻ അവളുടെ വീട്ടിൽ പോകുന്നത്. ഞാൻ എന്താ വെച്ചാൽ അഞ്ച് താത്ത എൻ്റെ കുട്ടീൻ്റെ നാൽപ്പതാണ്. താത്താൻ്റെ കുട്ടീൻ്റെ നാൽപ്പതിന് വേണ്ടിയിട്ടാണ് ഞാൻ അവളുടെ വീട്ടിൽ പോകുന്നത്. എൻ്റെ വീട് കുറച്ച് ദൂരെയാണ്, അപ്പോൾ ഇവിടെ നിന്ന് പോകാനാണ് എളുപ്പം. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞാൻ അവളുടെ വീട്ടിലേക്ക് പോവുക. അപ്പോൾ ബാക്കിയെല്ലാം നമുക്ക് അവളുടെ വീട്ടിൽ വെച്ചിട്ട് ചെയ്യാം. ഓക്കെ.
അപ്പോൾ ഞാൻ Raifanaന്റെ വീട്ടിലേക്കുള്ള വഴിയൊക്കെ പറഞ്ഞു കൊടുക്കണം കേട്ടോ. അപ്പം ഞാനിന്ന് പ്രത്യേകിച്ച് ഒന്നും ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. ഓടി പാഞ്ഞു വന്നതാണ്, ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. എൻ്റെ വേഷം തന്നെ കണ്ടില്ല നിങ്ങൾ, ഷോളൊന്നും നേരെ ഇടാണ്ട് വേഗം വന്നതാണ് കേട്ടോ. സമയം ഉണ്ടായിരുന്നില്ല, പെട്ടെന്ന് എടുത്തിട്ടുള്ള ഒരു തീരുമാനമായിരുന്നു, അതാ ഇങ്ങനെയൊക്കെ.
അതന്നെ വീട്. നിങ്ങൾ എന്നെ കൂടി കൺഫ്യൂഷൻ ആക്കണ്ട. അപ്പൊ നമ്മുടെ ഞാൻ മേക്കപ്പ് പോലും ചെയ്തില്ല. അപ്പോഴോ?
ഇപ്പുറത്തെ വായിലും പിടിച്ചാ, ഇപ്പുറത്തെ വായിലും പിടിച്ചാ നമ്മുടെ അമ്മയ്ക്ക്. അപ്പൊ ഇയാൾ പറയണേ എവിടേക്കാണ് ചോദിച്ചേ, നമ്മൾ പൊന്നങ്കോളം പറഞ്ഞ സ്ഥലം അറിയാൻ ചോദിച്ചത്. ഞാൻ ഈ കയറി എനിക്കറിയില്ല പറഞ്ഞു. അപ്പൊ ഞാൻ വഴി പറഞ്ഞാ പറഞ്ഞു. പൊന്നങ്കോളം അവിടെ ആര്? അവർ അലിമുത്തൂനെ അറിയാം. അലിമുത്തു അങ്ങനെ ഒരാളെ ഇല്ലല്ലോ. കല്യാണത്തിൽ
അതെനിക്കറിയണ്ടേ?
എന്റെ കുട്ടി മുട്ടായി വാങ്ങില്ല കേട്ടോ, മറന്നു ഞാൻ, മറന്നു. ഇവിടെ കുത്തനൂര് മൊത്തം നായ്ക്കൾ തന്നെ ഉള്ളൂ അല്ലേ?
അപ്പോൾ ഗായ്സ്, നമ്മൾ Raifanaന്റെ അവിടെ എത്തി. അയ്യോ, ഹായ് പറ, ഒരു താറ്റ കൊടുക്ക്. ദുവാ ഒരു ഒരവത മുത്തമ്മക്ക് ഒരവത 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 ഹായ് ഹായ് ഒരവത ഒരു താറ്റ കൊടുക്ക അവർക്ക്. ആ നമ്മൾ Riswanaന്റെ വീട്ടിൽ. അയ്യോ, എല്ലാരും കടന്നു കേട്ടാ. ഞങ്ങളിപ്പോ ഇവിടെ ദുവാ ദുവാ ഹായ് പറ, ഹായ്. അപ്പൊ ഇതാണ് എൻ്റെ ദുവാ മോള്. അതായത് ഇതെൻ്റെ ഇളയച്ചി കേട്ടാ, ഏറ്റവും കൂതറശക്തിയായ കൂടെയാണ് പറയാറ്. അപ്പൊ ഒന്നുള്ളോ, പിന്നെ ഒരേ ഒരു സന്തതിയാണ് ഇതും. ഇതാ നമ്മുടെ വ്ളോഗ് എടുക്കുമ്പോ നോക്ക്.
ഹായ് പറ ദുവ.
ഹായ്, ഒരു പ്ലെയിൻ കിസ് കൊടുക്ക്.
ഹായ്. ഒരു ഫ്ലൈയിങ് കിസ് കൊടുക്ക്.
നോക്ക്, ഒരു ഒരു അവ കൊടുക്ക് കൈ കൊണ്ട്.
ഒരു അബ്ബ കൊടുക്ക്.
അപ്പൊ ഇതാണ് നമ്മുടെ ദുവ. ഇവിടെ ഇരിക്കേ, അതാ ബോ കാക്കണ്ട് കാക്ക. അപ്പൊ ഇത് റൈഫാന ഉള്ള പേരാണ് കേട്ടോ, റൈഫാന Riswana. ഞാൻ മൂത്തത്, ഇത് രണ്ടാമത്തത്. രണ്ടും ആനയാണ്. റൈഫാന Riswana രണ്ടും ആന.
നോക്കാം.
ഇത് ദുവ.
ഹായ്.
ദുവാൻ്റെ ആനയില്ല അല്ലേ?
ഹൈസ ദുആ.
ഹൈസ ദുവ. യെസ്, ഹൈസ ദുവ. അപ്പൊ ദുവാൻ്റെ നാ ഇല്ല ഇല്ല. ഞങ്ങള് ഞങ്ങളുടെ അവിടെ കെട്ടിക്കൊണ്ടുവന്ന എല്ലാ ഇപ്പൊ മൂന്ന് പേര് ഒരേ സമയത്തിൽ മാസം വിട്ട് വിട്ടിട്ട് കല്യാണം കഴിഞ്ഞതിൽ വിട്ട് വിട്ടിട്ട് കല്യാണം കഴിഞ്ഞതിൽ Riswana, റൈഫാന, പിന്നെ രഹന.
രഹന.
ഞങ്ങൾ മൂ കുറച്ച് പേര് മൂന്നാമത്തെ നമ്മൾ മെല്ലെ പരിചയപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ അതാണ് വിശേഷം. അപ്പം ഇന്ന് ഞാൻ ഇവളുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ഇന്ന് ഇവളുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, ഓരോ കളി ഓരോ ഇതൊക്കെ ആയിരുന്നു. ചെറിയ അതിൻ്റെ ഓരോക്കെ നിങ്ങൾ ഇതിലിടുന്നതായിരിക്കും കേട്ടോ. ഞാൻ ഞങ്ങളുടെ ഓരോ റീലൊക്കെ ഉണ്ടായിരുന്നു. ഇത് പ്രത്യേകിച്ച് നമ്മൾ കുറേ അധികം വീഡിയോ എടുത്തിട്ടില്ല. എന്താ വെച്ചാൽ ഓരോരുത്തർ തിരക്കായി പോയി തിരക്കായി പോയതുകൊണ്ട് നമ്മൾ അധികം വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ.
സീനാണ്.
ഇവിടെ ഒരാൾ ഞങ്ങളെ വ്ളോഗ് ചെയ്യാൻ സമ്മതിക്കുന്നില്ല. അയ്യേ, അവിടെ വെക്കുമ്പോഴാണ് ഭംഗി.
ഇതിനെ ഉറക്കിയിട്ട് ചെയ്യുന്നത് കുറച്ചും കൂടെ നല്ലത്.
ഈ വെള്ളം ഉറക്കും. ഞാൻ അതുവരെ എന്തെങ്കിലും കഥ പറഞ്ഞിട്ടിരിക്കാം.
ശരി.
അപ്പോൾ ഒരു കുട്ടി പിശാചിനെ ഞങ്ങൾ ഓർക്കാൻ പോവുകയാണ്. ഞാൻ ആദ്യം നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നു ഒരു വേറൊരു കുട്ടി പിശാചിനെ. അവൻ പോയിട്ടോ, അവൻ അവൻ്റെ വീട്ടിലേക്ക് പോയി. അവനെ എൻ്റെ താത്താൻ്റെ സിസ്റ്ററിനെ കെട്ടിച്ചു കൊടുത്തിരിക്കുന്നത് ഒറ്റപ്പാലത്തേക്കാണ്. എന്നെ തോന്നൂര്, എൻ്റെ വീട് അടുത്താണ്. ഞാനന്ന് നിങ്ങൾക്ക് കഴിഞ്ഞ വ്ളോഗിൽ ഞാനത് ചെയ്തിട്ടുണ്ടായിരുന്നു, അടുത്താണ് പറഞ്ഞിട്ട്. അപ്പോൾ ദുവാനെ ഉറക്കണം കേട്ടോ. ദുവ ഉറങ്ങിയില്ലെങ്കിൽ നമ്മളെ വ്ളോഗൊന്നും നടക്കില്ല.
സ്റ്റോറി പറയാ.
അപ്പോൾ നമ്മുടെ സ്റ്റോറി എന്ത് സ്റ്റോറി?
കല്യാണം കഴിച്ചത്
ആ അപ്പോൾ നമ്മുടെ കല്യാണം കഴിഞ്ഞ ഒരു വലിയ ഒരു സ്റ്റോറി ഉണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. അവിടെ ദുവാനെ ഉറക്കണം കേട്ടോ. അപ്പോൾ ഒരു വലിയൊരു സ്റ്റോറി തന്നെ ഉണ്ട് നിങ്ങളടുത്ത് ഞങ്ങളെ കുറിച്ചിട്ട് പറയാൻ. അപ്പോൾ ഞാനിപ്പോൾ പറയണത് നീ വന്നിട്ട് പറയണ.
നീ തുടങ്ങിക്കോ, ഞാൻ ഇടയിൽ വരാം.
ഫസ്റ്റ് എന്താ പറഞ്ഞിട്ട് നിൻ്റെ കല്യാണം കഴിഞ്ഞത്? ഏത് സ്റ്റോറിയാ പറയണ്ടത്? കൺഫ്യൂഷൻ. ഏത് സ്റ്റോറിയാ പറയണ്ടത്?
ഏതെങ്കിലും പറയും.
ഏതാ പറയണ്ടത് പറയൂ.
ഏതാ വെച്ചാൽ പറയും. ഫസ്റ്റ് എന്നെ പറഞ്ഞു എന്റെ എല്ലാ
ആ അപ്പം ഗൈസ്, നമ്മൾ കല്യാണം കഴിഞ്ഞത് രണ്ടുപേരുടെയും ഒപ്പമാണ്. പക്ഷേ പക്ഷേ ഫസ്റ്റ് വന്നത് അവളാണ് കേട്ടോ. ഫസ്റ്റ് കല്യാണം കഴിഞ്ഞത് ഇക്കാൻ്റെ അനിയൻ്റെയും റൈഫാനാൻ്റെയാണ് ഫസ്റ്റ് കല്യാണം കഴിഞ്ഞത്. ഞങ്ങളുടെ ആയിരുന്നു രണ്ടാമത്തത്. അപ്പോൾ എന്താണ് വെച്ചാൽ റൈഫാനൻ്റെ ലവ് മാരേജ് ആണ് കേട്ടോ. റൈഫ് അവളും അവളെ അവൾ കാക്കൂന്നാ വിളിക്കുക. ഓ ഗൈസ്, ഇപ്പം എൻ്റെ കാക്കു വിളിക്കുന്നുണ്ട്. അപ്പോൾ ആ ഫോൺ എടുത്തിട്ട് ഞാനിപ്പോൾ നിങ്ങളെ വിളിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് വല്ല പാ അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് വല്ല പാട്ടൊക്കെ പാടിത്തരും. അതുകൊണ്ട് ഇപ്പം വിളി ചെറുതായി കട്ട് ചെയ്യും. അപ്പം ഗൈസ്, അപ്പോൾ ഇക്ക ഫോൺ വെച്ചു കേട്ടാ. ഞാൻ ഇടയിൽ ഒരു ബ്രേക്ക് എടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇക്ക ഫോൺ വെച്ചു. അപ്പോൾ ഞങ്ങൾ ഞാൻ പറഞ്ഞത് എന്താണ്, ഞങ്ങൾ രണ്ടാളുടെ സ്റ്റോറിയിലെ കല്യാണം കഴിച്ചത്. ഫസ്റ്റ് റൈഫാനൻ്റെ കല്യാണമാണ് കഴിഞ്ഞത്. അവർ ലവ് മാരേജ് ആയിരുന്നു. ലവ് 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 ഒരു മിനിറ്റ് കേട്ടോ, ഫോണൊന്ന് നേരെ വെക്കട്ടെ. ആ അപ്പോൾ അവളുടെ ലവ് മാരേജ് അവളെത്ര എട്ട് വർഷം അല്ലേ, എത്രയോ വർഷം കഴിഞ്ഞു. ഛേ, എത്ര വർഷം അവർ പ്രേമിച്ച് നടന്നിട്ട് അവസാനം ഞാൻ എന്നെ എന്നെങ്ങാട്ടി മുന്നേ ചാടി വന്നതാണ് അവള്.
ഞാനിതെല്ലാം കല്യാണം കഴിച്ച് വന്നതാണ്.
ആ ആ ഞങ്ങളിപ്പോൾ ഞങ്ങൾ പറയുന്നില്ല കേട്ടോ, രണ്ട് കൂട്ടരും അടിപൊളിയായിട്ട് കല്യാണം നടത്തി. അങ്ങനെ എന്നെങ്ങാട്ടി മുന്നേ ഫസ്റ്റ് അവൾ വന്നു. അതിന് ശേഷം ഇക്ക ഇവരെ കല്യാണം കൂടാൻ വേണ്ടിയിട്ട് ഇക്ക വന്നു കേട്ടോ നാട്ടിലേക്ക്. അപ്പോൾ അങ്ങനെ ഇവരെ കഴിഞ്ഞപ്പോൾ ഇക്കാക്കും നോക്കണം എന്നിട്ട് അങ്ങനെ എന്നെയും നോക്കി എന്നെ അങ്ങോട്ട് കൊണ്ടുവന്നു. ഒരു മാസത്തിൻ്റെ ഇടയിലെ എൻ്റെ ജൂണ് ജൂൺ ജൂലൈ ജൂലൈ എൻ്റെ ഓഗസ്റ്റ് എൻ്റെ ഓഗസ്റ്റ് ഇരുപത്തെട്ട്, നിൻ്റെ ജൂലൈ പതിനാറ്.
ജൂൺ പതിനാറ് ഇരുപത് ദിവസം വ്യത്യാസമാണ്.
അവള് പത്തിരുപത് ദിവസത്തിൻ്റെ വ്യത്യാസം അങ്ങനെ കേട്ടോ ഞങ്ങൾ. അപ്പം ഞങ്ങൾ ഡാ പോടാ ബന്ധമാണ്, പൊട്ട കുട്ട എന്ന ബന്ധമാണ് ഞങ്ങൾ രണ്ടാളിലും. ഇപ്പം ഇൻഷാ അല്ലാ അങ്ങനെ പോട്ടെ, അങ്ങനെ നല്ല രീതിയിൽ പോകുന്നുണ്ട്, ഇനി അങ്ങോട്ട് പോട്ടെ. അപ്പോൾ ഇനി ഓരോ വ്ളോഗിലും കൂടുതലും നമ്മുടെ കൂടെ ഇവിടെ ഒരാളുണ്ടാവും, ഒരാളല്ല രണ്ടാളുണ്ടാവും. വിക്രമനും വേതാളവും എന്ന് പറഞ്ഞ പോലെ എപ്പോഴും ഇവളുണ്ടാവും. അപ്പോൾ നമ്മുടെ ഇനിയുള്ള വ്ളോഗിലൊക്കെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അല്ലേ ദുബ? ദുബ അവിടെ ഉറക്കം വന്നിട്ട് കിടക്കുന്നുണ്ട്, അവൾ ഉറങ്ങട്ടെ. ആ ഇടയ്ക്ക് മൂളുന്നുണ്ട് കേട്ടോ, നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവോ എന്തോ. അപ്പം ഇതാണ്. അപ്പം നമ്മൾ വരുമ്പോൾ അധികം വ്ളോഗൊന്നും എടുത്ത് ഞാൻ വീട്ടിൽ നിന്ന് ആ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴൊക്കെ ചെറുതായിട്ടൊരു വ്ളോഗ് എടുത്തുള്ളൂ, കൂടുതലൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മളെന്തായാലും ഇവിടെ ഞങ്ങളുടെ എൻ്റെ എങ്ങനെ പറയുക, ആ ഫാദർ ലോണിൻ്റെ സിസ്റ്ററിൻ്റെ മകളുടെ കുട്ടിൻ്റെ നാൽപ്പതാണ്. മകളിലല്ല, മകൻ്റെ കുട്ടിൻ്റെ നാൽപ്പതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. എന്താ വെച്ചാൽ എൻ്റെ വീട്ടിൽ നിന്ന് ഇക്കാൻ്റെ വീട്ടിലേക്ക് ബസ്സൊന്നുമില്ല. അപ്പോൾ രാവിലെയാണ് പോകേണ്ടത്. പാലക്കാടാണ് താത്താൻ്റെ വീട്. അപ്പോൾ അങ്ങോട്ട് ഫങ്ഷന് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ വീട്ടിൽ ഇക്കാൻ്റെ വീടിൻ്റെ അവിടേക്ക് പോയിട്ടാണ് പിന്നെ എല്ലാവരും പാടെയാണ് പോവുക. അപ്പോൾ അവൻ്റെ വീട്ടിൽ നിന്ന് ബസ്സും അങ്ങനൊന്നുമില്ല. പിന്നെ കൊണ്ടാക്കണമെങ്കിൽ എൻ്റെ ബ്രദർ ബ്രദറാണ് കൊണ്ടാക്കുന്നത്. പക്ഷേ ആൾക്ക് രാവിലെ തന്നെ പണിക്ക് പോകേണ്ടത് കൊണ്ട് പറ്റില്ല. അപ്പം ഞാനിന്ന് പറ്റില്ല അപ്പം ഞാനിന്ന് ഇവളുടെ വീട്ടിലേക്ക് വന്നു. അപ്പം ഞങ്ങൾ രണ്ടാളും റെഡിയായിട്ട് ഇവിടുന്ന് പോവാ വിചാരിച്ചിട്ടാണ്. അപ്പോൾ നാളെ ഒരു ഫങ്ഷൻ ആയിരിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ വ്ളോഗ് ചെയ്യുന്നതായിരിക്കും കേട്ടോ, വ്ളോഗ് ചെയ്യും. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. ദുവ ഉറങ്ങിയിട്ടില്ല. ദുവ ദാ അങ്ങോട്ടും മറിഞ്ഞ് ഇങ്ങോട്ടും മറിഞ്ഞിട്ട് ഇപ്പോൾ ഒരാൾ ചിരിച്ച് ചിരിച്ചിരിച്ചിട്ട് വരുമോ? ഓ ഏ ഏ കണ്ടേ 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 കണ്ടേ. അപ്പൊ ഇതാണ് എൻ്റെ കുട്ടി ദുവ. മൂത്തമ്മ കുട്ടിയാണ്. അങ്ങനെ മൂത്തമ്മ മൂത്തു അങ്ങനെയൊക്കെ ഉണ്ട് വിളിപ്പിക്കണത്. ഇക്കാനെ പിന്നെ ഇക്കാന്നാണ് കേട്ടോ വിളിപ്പിക്കണത്. ഇക്കാന്നാണ് വിളിക്കുക. ഇവിടെ ക്യാമറയിൽ വന്നിട്ട് എന്താണ് അവ കൊടുക്കേ തുപ്പ് എന്തോ ചെയ്യും. അവിടെ അല്ല ക്യാമറ, ഇവിടെയാണ് ക്യാമറ. എന്തോ എന്ത് കാര്യമായിട്ട് ചെയ്യുന്നുണ്ട്. എന്താ ദുവ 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 ഇവിടെ വന്നിരിക്കും. അവള അവൾ അവ കൊടുക്കുമ്പോ ക്യാമറ മങ്ങുന്നുണ്ട്, തല തല കൊണ്ട് ഇടിക്കുന്നുണ്ട്. ഇപ്പോൾ അവളുടെ ഡയറ വിളിച്ചിരിക്കുന്നുണ്ട്.
ഡാഡാ വിളിക്ക് ദുവാ, ഡാഡാ വിളിക്ക്. ഡാഡാക്ക് അവ്വ അവ്വ കൊടുക്ക്.
അത് ദുവാന്റെ ചുണ്ടിൽ എന്താ? അത് തുടക്കി, ചുണ്ട് തുടക്കി.
നോ പറ, നോ പറ, നോ നോ പറ ദുവാ,
അത് അത് കർമ്മ.
ദുവാ നോ നോ പറ, നോ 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 പറ.
എന്നാ അവളെ കൊല്ലുന്നത്. ബാക്ക് ക്യാമറ എന്ത് രസമാണ് നോക്ക്.
ഡാഡേ വിളിക്ക്, ഡാഡാ വിളിക്ക്.
ആ അപ്പോൾ ഗൈസ് ഗുഡ് നൈറ്റ്. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you. ഇനി അടുത്ത വ്ളോഗായിട്ട് വരും. വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ഒക്കെ ഒന്ന് അമർത്തുക. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ റൈഫാൻ നമ്മൾ വീട്ടിൽ പോയതിന് ശേഷമായിരിക്കും ഓരോ വ്ളോഗിലൊക്കെ അവളെ കാണുള്ളൂ. ഇനി നമ്മളിവിടുത്തെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് തന്നെ തിരിച്ച് റിട്ടേൺ പോകും. ഉമ്മ വന്നിട്ടില്ല, ഉമ്മ വന്നാലായിരിക്കും വീട്ടിലൊക്കെ വരിക. അപ്പോൾ ഉമ്മ പോയിട്ടൊരു പത്ത് പതിനഞ്ച് ദിവസമൊക്കെ ആയി.
ഹലോ ഗായ്സ്, ഞങ്ങൾ ഇന്ന് ബിരിയാണി കഴിക്കാൻ പറ്റി ഞങ്ങൾക്ക് ബിരിയാണി കിട്ടിയില്ല ഗായ്സ്. ഭയങ്കര സങ്കടമായി ഗായ്സ്. എന്നാലും കുഴപ്പമില്ല. നമ്മുടെ പൊന്നെ അല്ല പൊന്നെ, വേദന നാട്ടിലേക്ക് പോയതെന്തിനാ?